ഇന്ന് ഞായറാഴ്ച ആയിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലത്തെ സ്പെഷ്യലും ഉച്ചക്കത്തെ സ്പെഷ്യലും അങ്ങനെ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും അമ്മ കട്ടനിട്ടുകൊണ്ട് വന്നു കേട്ടോ. കട്ടൻ ചായയൊക്കെ കുടിച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ബുക്ക് ലൈബ്രറിയിൽ കൊടുക്കുകയും വേണം. അപ്പോൾ പിന്നെ അമ്പലത്തിലൊക്കെ ഒന്ന് കയറി അമ്മയും ഞാനൊക്കെ ആയിട്ട് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. വരുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനം അമ്മ പറഞ്ഞു, എന്നാൽ പിന്നെ വാ, നമുക്ക് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അമ്പലത്തിലെത്തി. അമ്പലവും ലൈബ്രറിയും അടുത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ആദ്യം അമ്പലത്തിൽ കയറിയിട്ട് പിന്നെ ബുക്ക് കൊടുക്കാൻ പോവാമെന്ന് വിചാരിച്ചു. എനിക്കാണെന്നുണ്ടെങ്കിൽ ചന്ദനം കണ്ടു കഴിഞ്ഞാൽ നെറ്റിയിൽ വാരി പൂശാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചുവപ്പായാലും മഞ്ഞയായാലും കറുപ്പായാലും വെള്ളയായാലും അങ്ങനെ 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 എല്ലാ നിറങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. ഇനി വേറെന്തെങ്കിലും നിറങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഇടാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ ചന്ദനം നെറ്റിയിലിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അത് കളയാണ്ടിരിക്കുന്നത് വലിയൊരു ടാസ്ക്കാണ്. എനിക്ക് ചന്ദനം നെറ്റിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അപ്പം സങ്കടമാണേ. ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാട്ടോ. വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിലും കുളിച്ചിട്ട് ഞാൻ ചന്ദനം തൊടാറുണ്ട്. അത് ഭയങ്കര ഒരു ഇഷ്ടമാണ്, പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ കിട്ടിയ ചന്ദനവും അവിടെ ഇരുന്ന ചന്ദനവും എല്ലാം കൂടി വാരി നെറ്റിയിൽ അങ്ങോട്ട് പൂശിയിട്ടുണ്ടേ. ഞങ്ങൾ ചെന്നപ്പോൾ വിളക്ക് കൊളുത്താനും ഇങ്ങനെ കൊളുത്താനൊന്നും സമയമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരുപാട് കുറച്ചും കൂടി താമസിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവരും കുറേശ്ശെ കുറേശ്ശെയായിട്ട് അമ്പലത്തിൻ്റെ ചുറ്റും വിളക്ക് കൊളുത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ തോറ്റമ്പാട്ട് നടക്കുകയാണ് അമ്പലത്തിൽ. നമ്മുടെ പോറ്റൂര് ദേവീക്ഷേത്രമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ദാ അമ്പലത്തിന് ചുറ്റുമുള്ള വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളും അതിൻ്റെ ഒരു ഭാഗമായി കേട്ടോ. അതിനുശേഷം നമുക്കിനി ബുക്കൊക്കെ കൊടുക്കാൻ പോകണ്ടേ. തോറ്റമ്പാട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ നിറയെ വണ്ടികളും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അമ്മ ആദ്യമായിട്ടാണ് എൻ്റെ കൂടെ ദാ ബുക്ക് എടുക്കാനായിട്ട് ലൈബ്രറിയിൽ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വായിച്ചു കഴിഞ്ഞ ബുക്ക് കൊണ്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് കുറേ തപ്പി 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 കുറേ ബുക്കുകളൊക്കെ നോക്കി കേട്ടോ. ഒരുപാട് സമയം തപ്പിക്കഴിഞ്ഞാലേ നമുക്ക് ഇഷ്ടമുള്ളതും നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ബുക്കുകളും കിട്ടാറുള്ളൂ കിട്ടാറുള്ളൂ. എല്ലാവരും എടുത്തുകൊണ്ട് പോകുന്ന ബുക്ക് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ഒരു മൂന്ന് ബുക്ക് എടുത്തു കേട്ടോ. അങ്ങനെ ബുക്കൊക്കെ എടുത്തിട്ട് അമ്പലത്തിൻ്റെ പരിസരത്ത് ഒന്നും കൂടി ചുറ്റിത്തിരിഞ്ഞ് നിന്നിട്ട് നിന്നിട്ടുണ്ടല്ലോ. ഇങ്ങോട്ട് വന്നപ്പോഴേ ദാ ആ ഒരു ഐറ്റം കേട്ടോ കണ്ടായിരുന്നേ. നമ്മുടെ ബലൂണില്ലേ, മത്തങ്ങ ബലൂണ്, അതിഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ ഇപ്പോഴും? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വാങ്ങാനൊന്നും നിന്നില്ല. പിന്നെ ഞങ്ങൾ കടയിലൊക്കെ കയറി, ബേക്കറിയിൽ കയറി, തേങ്ങ വാങ്ങാൻ പോയി. പിന്നെ നമ്മൾ ഒരു ഇത്തിരി മീൻ വാങ്ങി, അത് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചിക്കനും മേടിച്ചു. അങ്ങനെ എല്ലാം കൂടി മേടിച്ചിട്ട് ദാ വീട്ടിലൊക്കെ വീട്ടിലൊക്കെ വന്നു. വന്നപ്പോഴത്തേക്കിന് സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മീനാക്ഷിയമ്മയും കല്യാണിയമ്മയും അമ്പലത്തിൽ വന്നില്ല കേട്ടോ. അവർ വിളക്കൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തെ കൊതുകിൻ്റെ ശല്യം മാറി അകത്തായപ്പോഴത്തേക്കിനും ദാ നമ്മുടെ കൊതുകിനെ ഓടിക്കുന്ന സൂത്രം എടുത്ത് അകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടേ.
അപ്പം ഞാനെടുത്ത ബുക്കും ദാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ബുക്ക് കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി ഇത് വായിച്ച് തീരുന്നിടം വരെ ഒരു സമാധാനവും കിട്ടൂല കേട്ടോ. ഇതിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ എന്തോ ഒരു വലിയ സന്തോഷമാണ്. ഇനി നമുക്ക് അടുക്കളയിലോട്ട് കയറാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്നറിയണോ? അത് പറയാട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയ മീനാണിത്. നൂറ് രൂപയുടെ മീനാട്ടോ. ഒരുപാടുണ്ടായിരുന്നു. ഇനി ഇത് തേച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കണം, വെട്ടി തേച്ച് കഴുകിയൊക്കെ എടുക്കണം. അപ്പോൾ ബേക്കറിയിൽ കയറിയിട്ട് കുറച്ച് ബിസ്ക്കറ്റൊക്കെ മേടിച്ചു. അത് കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോയി കേട്ടോ. ഇതേ രാവിലെ അടുപ്പത്ത് തീ കത്തിക്കാനായിട്ട് അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് തിരി മേടിച്ച കേട്ടോ. ആദ്യമായിട്ട് മേടിച്ചതാണ്, എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ കൊണ്ടുവന്ന തേങ്ങയും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ എടുത്തിട്ടു. നമ്മുടെ ചിക്കനൊക്കെ അങ്ങോട്ടിരുന്നത് എടുത്ത് വെക്കാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. വച്ചിട്ടില്ല. പിന്നെ നമ്മുടെ മീനൊക്കെ വൃത്തിയാക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികൾ കിടക്കുന്നുണ്ട്. പകലിന്ന് സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്കിന്നുള്ളത് എന്താണെന്നറിയോ? നമ്മുടെ ഉണക്കച്ചീനിയില്ലേ, അത് വേവിച്ചതും പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ. അതാണ് അമ്മ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതാ മുളകും മല്ലിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. വറുത്തതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കച്ചീനി നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് തന്നെ വെള്ളത്തിലിട്ട് കുതിരാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അടുപ്പത്താക്കി ദാ ചിക്കൻ നമ്മൾ പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാനുണ്ടല്ലോ മീൻ വെട്ടാൻ പോയി കേട്ടോ. ഒരാൾ ആ പണി ചെയ്യുമ്പോൾ മറ്റേ ആൾ മീൻ വെട്ടലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാലേ പെട്ടെന്നങ്ങ് തീരുമല്ലോ. അപ്പം ഞാൻ മീൻ വെട്ടാൻ പോയ സമയം കൊണ്ട് അമ്മ നമ്മുടെ നമ്മുടെ ദാ ചീനിയൊക്കെ ഉണക്കച്ചീനിയൊക്കെ റെഡിയായിട്ട് വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ഉള്ളിയൊക്കെ പൊളിച്ച് നമ്മുടെ ചിക്കൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയം കൊണ്ട് ഒരുപാട് നേരം ഇരുന്നിട്ട് ഞാൻ ആ മീൻ വെട്ടി വൃത്തിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ അകത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്കിനും അമ്മ ദാ ചിക്കൻ കറിയും നമ്മുടെ ചീനി ഉണക്കച്ചീനി വേവിച്ചതും ഒക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മയാണ് ഇന്നത്തെ കറികളെല്ലാം ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചു. ഇനി ഞാൻ ഈ മൂന്ന് ബുക്കിൽ നിന്നിട്ട് ഒരു ബുക്ക് എടുത്തുകൊണ്ട് പോയി വായിക്കാൻ പോവാണ് കേട്ടോ. പെട്ടെന്ന് വായിച്ച് തീർക്കണം. ബുക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വായിച്ച് തീർന്നില്ലെങ്കിൽ ഒരു സമാധാനവും എനിക്ക് കിട്ടൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.